അതെ, ഞാൻ കഥ പറയാൻ പോവാ, ശ്രദ്ധിച്ചിരുന്നോളാം.
ഉം. ഉം. ഉം.
ഓക്കെ അല്ലേ? കണ്ണടക്കി. നമ്മുടെ കഥ തുടങ്ങുന്നത് ഈ ടൗണിൽ നിന്നാണ്. ജീവിതത്തിൻ്റെ തിരക്കുകളിലേക്ക് ഓരോരുത്തരും ഓടിയിറങ്ങുന്നു. കടകൾ തുറക്കുന്നു. ചായക്കടയിൽ പതിവുകാരെല്ലാം കൃത്യസമയത്തെത്തുന്നു. ഓട്ടോ സ്റ്റാൻഡിൽ ആദ്യത്തെ ഓട്ടോയും ഹാജർ. ഇതൊന്നും അറിയാതെ എന്തോ വലിയ ടെൻഷനിൽ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന ഇവരുടെ കഥയാണിത്.
നവീൻ, തിരക്കാണോ?
ഏയ്
നമുക്കൊരു ചായ കുടിച്ചാലോ? നവീനെ, ചായ കുടി. ചായ എങ്ങനെയുണ്ട്?
കൊള്ളാം, നൈസ്.
തനിക്കെന്നെ എത്ര നാളുകൊണ്ടറിയാം?
ഒരു 2-3 മാസമായി.
ഇത് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നവീൻ്റെ ഫാമിലിയെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. നവീൻ്റെ പപ്പ വലിയൊരു ബിസിനസ്സുകാരനാണെന്നും എനിക്കറിയാം. നവീൻ നല്ലൊരു കുടുംബത്തിൽ ജനിച്ചതാ. പക്ഷേ എൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഒന്നും അത്ര ശരിയല്ല. ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എൻ്റെ അച്ഛനും അമ്മയും തമ്മിൽ പിരിയുന്നത്. പിന്നെ അറിയാലോ, അവർക്ക് ഞാനൊരു ബാധ്യതയായി. പിന്നീടുള്ള കാലം മുഴുവനും ബോർഡിങ്ങിലായിരുന്നു. ഇടയ്ക്കൊക്കെ വിളിക്കുകയും കാണാൻ വരികയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ പിന്നെ അതും ഒരു ഓർമ്മയായി. നവീൻ്റെ ഫാമിലിക്ക് ഒരിക്കലും എന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. വെറുതെ നവീൻ്റെ സമയം കളയുക. അതുകൊണ്ട് നമുക്ക് ഈ ചായ കുടിച്ച് പിരിയാം.
ഡോ, തൻ്റെ എല്ലാ കാര്യവും അറിഞ്ഞിട്ടാ ഞാൻ ഇത്ര നാളും പുറകെ നടന്നത്. എടോ, എൻ്റെ ഫാമിലി തൻ്റെ ഫാമിലി ഇതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. എനിക്കറിയേണ്ടത് തനിക്കെന്നെ ഇഷ്ടമാണെന്ന് മാത്രമാണ്.
നവീനെ, നാളെ ഫ്രീ ആണോ? ഇവിടെ അടുത്തൊരു മാതാവിൻ്റെ പള്ളിയുണ്ട്. എന്നെ ഒന്ന് കൊണ്ടുപോവോ നാളെ?
കൊണ്ടോ മാതാവേ, അവളുടെ പ്രാർത്ഥന മാത്രം കേൾക്കാതെ എൻ്റെ പ്രാർത്ഥന കൂടെ അവളുടെ ചെവിയിലോട്ടൊന്ന് എത്തിച്ചു.
എന്താ ഇത്ര നേരം പ്രാർത്ഥിക്കാൻ? ഭയങ്കര പ്രാർത്ഥനയായിരുന്നല്ലോ.
മാതാവിന് ഞാനൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, കൂട്ടിനൊരാളെ കിട്ടിക്കഴിഞ്ഞാൽ മാതാവിൻ്റെ മുന്നിൽ കൊണ്ടുവരാമെന്ന്. എനിക്കൊരു വാക്ക് തരാമോ, എന്നെ ഒരിക്കലും ഉപേക്ഷിക്കില്ലെന്ന്?
എൻ്റെ പൊന്നു മാതാവേ, എൻ്റെ മണവാട്ടി ഞാനിങ്ങ് എടുക്കുവാണേ. ഞാനിവളെ പൊന്നു പോലെ നോക്കിക്കോളാമേ. ഇവളെ ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കത്തില്ല. ഇനി അങ്ങോട്ട് അവരുടെ ലോകമായിരുന്നു, അവരുടെ പ്രണയ നിമിഷങ്ങളായിരുന്നു. പക്ഷേ എല്ലാ പ്രണയത്തിലും സംഭവിക്കുന്ന പോലെ അവരുടെ ജീവിതത്തിലും സംഭവിച്ചു. അപ്പ എന്താ ഒന്നും മിണ്ടാത്തെ?
എടാ, നിന്റെ ഈ പ്രായത്തിൽ എല്ലാവർക്കും തോന്നുന്നതാണ് നിനക്കും തോന്നിയത്. അത് ജസ്റ്റ് തമാശയായിട്ട് എടുക്കുക, തമാശയായിട്ട് കളയുക, അത്രേ ഉള്ളൂ.
അപ്പ, ഞാൻ ഈ കാര്യത്തിൽ തമാശയല്ല, ഞാനിതിൽ സീരിയസ്.
അപ്പം എൻ്റെ മോൻ സീരിയസ് ആണ്, അപ്പം അപ്പനും സീരിയസ് ആവണമല്ലോ. എൻ്റെ മോൻ അവളെയും വിളിച്ചോണ്ട് ഈ വീട്ടിൽ കഴിയാനാണെങ്കിൽ അപ്പൻ്റെ ഒരു മുഖം മാത്രമേ മോൻ കണ്ടിട്ടുള്ളൂ കേട്ടോടാ.
അറിയാപ്പാ,
ഡാ, അപ്പൊ നീ അവളെ പൊറുത്ത് എനിക്കൊന്ന് കാണണം.
എനിക്ക് ഈ രണ്ട് കൈയും കാലും ഉള്ളിടത്തോളം കാലം ഞാൻ അവളെ പോറ്റു.
നീ ഒലത്തും പോടാ. അപ്പൻ്റെ അടുത്താ അവൻ്റെ.
നവീനെ, ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം ഇത് നമ്മുടെ ജീവിതമാണ്.